വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന ചില വ്യക്തികൾ വളരെയധികം പ്രതികാരം തീർക്കുന്ന അല്ലെങ്കിൽ ശത്രുതാ മനോഭാവത്തോടു കൂടി നീങ്ങുന്ന ചില വ്യക്തികൾ ഈ അവസരത്തിൽ നമുക്ക് കാണാനും കേൾക്കാനും കഴിഞ്ഞു. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. വളരെയധികം വഴക്കും തല്ലും വീട്ടിൽ നിന്ന് ഓടിപ്പോലും മിണ്ടാതെ നിൽക്കലും കുടുംബത്തിൽ നിന്ന് ഭാഗം ചോദിക്കലും തല്ലും വഴക്കുമുള്ള അല്ലെങ്കിൽ ജോലിക്ക് പോയിരുന്ന വ്യക്തികൾ അതൊക്കെ അവസാനിപ്പിച്ച് വീട്ടിൽ വന്നിട്ട് ചടഞ്ഞിരിക്കുക, അങ്ങനെയുള്ളതായ ഒരുപാട് കേസുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളിനെയും ഇതേ അവസരത്തിൽ ഇതേ ആവശ്യമായിട്ട് എന്നെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ അവരോടൊക്കെ സമയം നമ്മൾ നോക്കുമെന്ന് പറഞ്ഞാൽ മിക്കവാറും ആളുകൾക്കും ഏഴരശനിയുടെ ഒരു ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ഇതുപോലെ ആയിക്കോളണമെന്നില്ല കേട്ടോ. എങ്കിലും പ്രത്യക്ഷത്തിലെ ഏഴരശനി ഉള്ളവർക്കൊക്കെ ഇപ്പോൾ ചില ആളുകൾക്ക് വിട്ടുപോവുകയാണ്. ചിലർക്ക് രണ്ടിലോ മൂന്നിലോ ഒക്കെ ഇട്ടിരിക്കുക. ഏഴര ശനി 7.5 കൊല്ലം കഴിയുമ്പോൾ തുടർന്ന് 2.5 കൊല്ലാണ് ഒരു ശനി രാശിയിൽ വന്നു കഴിഞ്ഞാൽ നിൽക്കുക. അപ്പോൾ ആ ശനിക്ക് അപ്പോൾ ഒരു വ്യക്തി ജനിച്ചിട്ടുള്ള നാള് ആ അദ്ദേഹത്തിൻ്റെ രാശിയുടെ മുന്നിലത്തെ രാശിയിലേക്ക് എത്തുമ്പോൾ തുടങ്ങും. അത് 2.5, ഇദ്ദേഹം നിൽക്കുന്ന രാശി 2.5, അതിൻ്റെ അപ്പുറത്ത് 2.5, അങ്ങനെ ഏഴര ശനി 7.5 വർഷം കഴിയുന്നവരെ ആ ജാതകന് വളരെയധികം ദുരിതങ്ങളാണ് അനുഭവിക്കുക. പ്രത്യേകിച്ച് ഏഴര ശനി. അപ്പോൾ ചിലർക്കൊക്കെ വിട്ടുപോവാണ്. മാർച്ച് 29-നാണ് ഏഴര ശനി പകരുന്നത്. അപ്പോൾ ചിലർക്ക് ഏഴര ശനി കിട്ടും, ചിലർക്ക് പോകും. അപ്പോൾ അത് വിട്ടുപോകേണ്ട അവസ്ഥയായിട്ടുള്ള ആളുകൾക്കൊക്കെ വളരെയധികം ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. തിരുവോണം, അവിട്ടം, ചതയം, ഓരോരുട്ടാതി അവർക്കൊക്കെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് വിട്ടുപോകുന്നെന്ന് പറഞ്ഞാൽ തിരുവോണ നക്ഷത്രക്കാരന് ഏഴരശനി കഴിയുക. ഉത്രാടത്തിൽ മുക്കാലും തിരുവോണം, അവിട്ടത്തിലറി മകരക്കൂറ്. ഇപ്പൊ കുംഭൻ രാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ ഇതെന്ന് പകരുമ്പോൾ അപ്പൊ ഈ കുംഭക്കാർക്ക് അവിട്ടത്തിലും ചതയം, അവിട്ടത്തിലറിയും ചതയം, ഓരോരുട്ടാതി മുക്കാലും കുംഭം, ഉത്രാടത്തിൽ മുക്കാലും തിരുവോണം, അവിട്ടത്തിലറിയും മകരക്കൂറ്. അവർക്കൊക്കെ ഉത്രാടത്തിൽ മുക്കാലും തിരുവോണം അവിട്ടത്തിലറിയും, ഇവർക്കൊക്കെ ഏഴരശനി വിട്ടുപോകുക. എങ്കിലും അവിട്ടത്തിലറിയും ചതയം, അപ്പൊ അവിട്ടക്കാർക്ക് വീണ്ടും ഉണ്ട്. എങ്കിലും ആ രാശിനെ സംബന്ധിക്കുന്ന മകരൻ രാശിനെ സംബന്ധിക്കുന്ന ആളുകൾക്കൊക്കെ ഏഴരശനി വിട്ടുപോകണം. പ്രത്യേകിച്ച് തിരുവോണക്കാർക്ക് ഏഴരശനി പൂർണ്ണമായിട്ട് വിട്ടുപോകുക. അപ്പോൾ ബാക്കിയുള്ളതും കാണിക്കും. ഉത്രാടത്തിൽ മുക്കാലും തിരുവോണം, അവർക്ക് രണ്ടാൾക്കും ഏഴരശനി വിടുകയാണ്.
ആ വിട്ടക്കാർക്ക് ശനി വീണ്ടും തുടർന്നുണ്ടാകുക. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഈ ഏഴര ശനി പോകുന്ന പോക്കില് വളരെ തരത്തിലുള്ള അനർത്ഥങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ വീട്ടിൽ വഴക്ക്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പിരിയല്, അതേപോലെ തന്നെ അതിനെ സംബന്ധിച്ച് വഴക്കും വയ്യാവേലികൾ ഉണ്ടാകുക. അപ്പൊ ആ വ്യക്തികള് നമ്മളതിനെ വളരെ മോശമായിട്ടാണ് കാണുന്നത്, നമ്മളെ വളരെ ഇഷ്ടമില്ല, അല്ലെങ്കിൽ എതിർപ്പുകൊണ്ടാണ്, എന്തിനാ ജീവിച്ചിരിക്കുന്നത്, ഏതിനാ ജീവിച്ചിരിക്കുന്നത്, ഞാൻ മരിക്കുകയാണ് എന്നുള്ള ചിന്തകളോട് കൂടിയിട്ട് പോകുന്ന ആളുകൾ. ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വകവരുത്താനുള്ളതായ താല്പര്യങ്ങൾ, അത് ആ പെരുമാറ്റത്തിൽ തന്നെ വാക്കാലെ എതിർപ്പായിട്ട് വരുമ്പോൾ കൈകൊണ്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും, തല്ലുമായിട്ട് വരും. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് ചിലർ കുറേശ്ശെ കഴിച്ച് കഴിച്ച് ഗംഭീര കുടിയന്മാരൊക്കെ ഇരിക്കും. അല്ലെങ്കിൽ തല്ലും പോലീസൊക്കെ ആയിട്ട് ബന്ധനത്തിലൊക്കെ കിടക്കേണ്ട സമയമാണ്, സെല്ലിലൊക്കെ കിടക്കേണ്ട സമയമാണ്. അപ്പോൾ അതിനുള്ള വഴികൾ ആ സമയങ്ങളെ കൊണ്ട് എങ്ങനെയും ഉണ്ടാക്കി തീരും. അപ്പൊ അതിന് വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്തൊക്കെ അനുഭവിക്കുന്നത് കൃത്യമായിട്ട് അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനെ വേറെ ആൾക്ക് ചിലപ്പോൾ ഏഴരശനി ഉണ്ടായിരിക്കില്ല, അവന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ വട്ടം തിരിഞ്ഞ് അവന്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവനെ ഏഴരശനി ആകുമ്പോൾ ഇതേ അനുഭവം തന്നെ ആൾക്ക് ഉണ്ടാകുക. അപ്പൊ സാമ്പത്തികമായിട്ട് കുറേ മുന്നിലാണ് വെച്ചെങ്കിൽ സാമ്പത്തികമായിട്ടുള്ളതായ കഷ്ടനഷ്ടങ്ങൾ ചിലപ്പോൾ അവർക്ക് അറിഞ്ഞൊന്നും വരില്ല, അതിനൊക്കെ മേക്കപ്പ് ചെയ്ത് പോകും. അല്ലെങ്കിൽ സാധാരണക്കാരനാണ് വെച്ചാൽ പെട്ടെന്ന് ഫീൽ ചെയ്യും. കാരണം അവന് പണിയും തൊഴിലില്ല, പണിസ്ഥലം മുടങ്ങിപ്പോയി, കിട്ടുന്ന പൈസ കൊണ്ട് അതിലേറെ ചിലവ്, ആശുപത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ വിഷമങ്ങളുണ്ടാവുക. അവനെ പറ്റിയിട്ടുള്ള എല്ലാവരും അറിയും, ആ അവൻ പൊട്ടിയിട്ട് അവൻ നശിച്ചു, അവൻ സ്ഥാപനം തുടങ്ങി അത് പോയി, അവൻ്റെ വീട്ടിലാണെങ്കിൽ എന്നും വഴക്ക്, കഞ്ഞിവെള്ളം കുടിക്കാൻ പാകില്ലാണ്ടായി എന്ന് വരുന്ന അവസ്ഥയിലേക്ക് എത്തുക. അപ്പൊ ഏഴര ശനി കണ്ടക ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ കണ്ടകശനിയും അതിൻ്റെ ഭാഗം തന്നെ. കണ്ടകശനി 2.5 വർഷമേ നിൽക്കുള്ളൂ, ഇത് 7.5 കൊല്ല. കണ്ടകശനിക്ക് പറയാ, കണ്ടകശനി കൊണ്ടേ പോകുമെന്ന് പറയാ. അപ്പൊ ഇതാണ് വെച്ചെങ്കിൽ അതിലേറെ ദുരിതങ്ങൾ അനുഭവിച്ചു പോകണം. കാരണം തുടർച്ചയായിട്ട് 7.5 കൊല്ലം ഉണ്ടാകുക. അപ്പൊ സമയത്തിന്റെ ചില അനുകൂലമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആ അക്രമത്തിന്റെ അല്ലെ ഉഗ്രത കുറയ്ക്കാനൊക്കെ പറ്റും. എങ്കിലും പൊതുവെ ഏഴര ശനി എന്ന് പറഞ്ഞാൽ അത് നല്ല ഒരു ഇതിലല്ല നമുക്ക് അനുഭവിക്കുക. അത് അനുഭവിക്കുന്നവർക്കറിയാം. അപ്പൊ അത് വീട്ടിൽ നിന്ന് വിട്ടുപോകുക, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പിരിയുക, ഡിവോഴ്സ് ചെയ്യുക, അതേപോലെ തന്നെ സ്ഥലത്തിന്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അച്ഛനും അമ്മയും മക്കളായിട്ട് തമ്മിൽ തമ്മിൽ കൂട്ടത്തല്ലി ഉണ്ടാകുക, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ. ജോലിക്ക് പോകണമെന്ന് വെച്ച് പോവാതിരിക്കാൻ തോന്നുക, ജോലിക്ക് പോയ സ്ഥലത്ത് അവിടെ ബന്ധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വഴക്കുകളും ഏതെങ്കിലും സ്ത്രീകളായിട്ടോ പുരുഷന്മാരൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളെ കൊണ്ട് അദ്ദേഹത്തിന് പണിയുണ്ടാവില്ല. ബന്ധനങ്ങളോ ദുരിതങ്ങളോ വന്നു കഴിഞ്ഞാൽ ആ പണിസ്ഥലം മുടങ്ങി, പണിക്ക് പോകാൻ പറ്റില്ല, വെറുതെ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുക. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ 10 ദിവസം 4 ദിവസമൊക്കെ ഇരുന്നാൽ കുഴപ്പമുണ്ടാവില്ല. അതിൽ കൂടുതൽ ഇരുന്നാൽ വീട്ടുകാരും ഇയാളും കൂടിയിട്ട് തെറ്റാനായിട്ട് തുടങ്ങും. പിന്നെ അടിമുഴക്കം. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട.
കാരണം അദ്ദേഹത്തിനെ കുടുംബം നോക്കണം എന്നുള്ള ഉത്തരവാദിത്വം, സാമ്പത്തികം ഉണ്ടാക്കണം എന്നുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് അത് വെറുതെ ഇങ്ങനെ ഈ ഉണ്ടും ഉറങ്ങി കിടക്കുമ്പോൾ വീട്ടുകാർക്ക് സമ്മതിച്ചൊന്നും വരില്ല. അവരുടെ തെറ്റല്ല, അവർക്ക് കാര്യം പറയണം, വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കണം. അപ്പൊ ഏഴരശനി സമയത്ത് ഇതൊക്കെ സംഭവിക്കാൻ ദുരിതങ്ങൾ. അപ്പൊ അവര് ദയവ് ചെയ്ത് ഇത് കേൾക്കുന്നതായ ഏഴരശനി അനുഭവിക്കുന്ന ആളുകൾ അവരുടെ ഭാര്യമാര് അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ സമയം ഇങ്ങനെയാണ്, അതുകൊണ്ട് എന്തും സംഭവിക്കാം. വാക്കാലോ പ്രവൃത്തിയാലോ ഒക്കെ നമ്മൾ വളരെ മിതത്വം പാലിക്കുക. എന്തെങ്കിലും പറയുമ്പോൾ അത് സാരില്ല എന്നുള്ളതല്ലേ, ഞാൻ ഭർത്താവല്ലേ പറഞ്ഞേ എന്ന് ഭാര്യ വെക്കുക. ആ ഭാര്യ അല്ലേ അവളാ കുഴപ്പമില്ല അവളങ്ങനെ എന്ന് വിചാരിക്കാൻ ഭർത്താവിനും കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നം ഉണ്ടാവില്ല. ഭാര്യ വായ തുറക്കുമ്പോഴേക്കും ഭർത്താവും, ഭർത്താവ് വായ തുറക്കുമ്പോൾ ഭാര്യയും പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ കുടുംബ കലഹങ്ങൾ ഉണ്ടാവുക, അടിയും തിക്കും തിരക്കുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ അവരുടെ മക്കൾക്ക് വരെ സമാധാനമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കും. ഭക്ഷണം വെക്കില്ല, ഭക്ഷണം വെച്ചാലും കഴിക്കാൻ തോന്നില്ല, ഉറക്കമുണ്ടാവില്ല. കാരണം എന്നെ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നും, അവളെന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, എന്നെ മനസ്സിലാക്കിയല്ലോ, ഞാൻ എത്രയും കാലങ്ങളൊക്കെ ഞാൻ അങ്ങനെ ചെയ്യണതാ, അല്ലെങ്കിൽ ഒരു കഷ്ടം വന്നപ്പോഴാണ് ഞാൻ പുറത്തേക്ക് പോകാണ്ടിരിക്കുന്നത്, അതൊന്നും മനസ്സിലാക്കിയില്ല അവള്. അങ്ങനെ വിവിധമായിട്ടുള്ള ചിന്തകൾ അവർ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് അത് മാനസികമായിട്ടുള്ളതായ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഏഴരശനിക്കാരാണ് വളരെയധികം മിതത്വം പാലിക്കുക, പെരുമാറ്റത്തിലും അതേപോലെ തന്നെ സംസാരത്തിലൊക്കെ. അങ്ങനെ വരുമ്പോൾ കുറേ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം ഇത് ഇത്തരം സന്ദർഭത്തിലാണ് ഓരോരുത്തരും രോഗികളായിട്ട് പലതരത്തിലുള്ള രോഗങ്ങൾ, വാതരോഗം പോലൊക്കെ വരാവുന്ന ഏഴരശനി സമയത്തൊക്കെയാണ് കിടപ്പാവുന്നത്. ചിലവർ കിടപ്പാവും, ചിലവർ 2 ദിവസമെങ്കിലും ഇരുന്നിട്ട് അവർ പുറത്തേക്ക് ചാടും. അപ്പൊ ഏഴരശനി എന്ന് പറഞ്ഞാൽ മരിച്ചു ജീവിക്കുന്നതിന് തുല്യമായിട്ടുള്ളതാണ്. പിന്നെ ഭേദം മരിച്ചു പോവുക, അതിലേറെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതാണ് ഏഴരശനി സമയത്ത്. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടികളെന്നോ വലിയവരെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും ഒരേപോലെയാണ് അത് വരിക, അനുഭവിക്കുക. അപ്പൊ അതുപോലെ രാത്രി സഞ്ചാരങ്ങൾ കുറയ്ക്കുക, കൂട്ടുകാരായിട്ട് അവിടെ ഇവിടെ ചെന്നിരുന്ന് സംസാരിക്കുന്നത് അത് ഒഴിവാക്കുക, യാത്ര പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, അപകടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടാകും. അതിനൊക്കെ മറികടന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താനായിട്ട്. അപ്പം ഇങ്ങനെയുള്ളതായ ഏഴരശനി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ച് ഉള്ളവർ അത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ അവരുടെ ധർമ്മദൈവങ്ങൾക്ക് ആ ധർമ്മദൈവങ്ങൾ കൃത്യമായിട്ട് ആചരിക്കുക. ആ ധർമ്മദൈവങ്ങൾ ദുരിതത്തിലാണ് കിടക്കണമെന്ന് വെച്ചാൽ ആ ദുരിതങ്ങൾ മാറ്റുക, അവർക്ക് നിത്യം വിളക്ക് വയ്ക്കുക, നിവേദ്യങ്ങൾ വയ്ക്കുക, അതേപോലെ തന്നെ മാസത്തിലൊക്കെ ചുറ്റുവിളക്ക് കഴിക്കുക, അവരുടെ പ്രീതി ഉണ്ടാക്കുക. അവർക്ക് നന്മകൾ വരുമ്പോൾ, അവർക്ക് നല്ലത് വരുമ്പോൾ, അവരുടെ ദുരിതങ്ങളൊക്കെ തീർന്ന് നല്ലത് വരുമ്പോൾ ഒരു 100 ബൾബ് ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് 100 ബൾബിൻ്റെയും പ്രകാശം നമുക്ക് കിട്ടില്ല രാത്രി സമയങ്ങളിലൊക്കെ. അതേപോലെ തന്നെയാണ് ആ ദൈവങ്ങളൊക്കെ കൃത്യമായിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്ത് സന്തോഷിപ്പിച്ച് കഴിഞ്ഞാൽ, അവരുടെ ശക്തി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ അത്രയധികം പവറോട് കൂടിയിട്ട് തന്നെ കാത്തുരക്ഷിക്കാനായിട്ട് ദൈവങ്ങൾക്ക് കഴിയും.
അതേപോലെ തന്നെ വഴിപാടുകൾ നേർന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കുക. വഴിപാടുകളൊക്കെ ഇട്ട് വെച്ചിട്ട് അത് ഇത്ര സന്ദർഭത്തിൽ സാമ്പത്തികമൊന്നും ഇല്ലാതൊക്കെ വരുമ്പോൾ അതെടുത്ത് കൈ പറ്റുന്നൊരവസ്ഥയുണ്ടാവും. അത് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്നുള്ളതിൽ പിന്നെ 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 അങ്ങനെ വിട്ടുപോകും, മറക്കും. അത് അങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതൽ ശാപദുരിതങ്ങളുണ്ടാകുക. അപ്പോൾ ധർമ്മദൈവാദികൾക്ക് ആചരിച്ച് പ്രാർത്ഥിച്ചു വെച്ചിരിക്കുന്ന വഴിപാടുകളുണ്ടെങ്കിൽ കൊടുക്കുക. ഇനി ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക. ധർമ്മദൈവങ്ങൾക്ക് ക്ഷേത്രത്തിൽ അവരുടെ ദുരിതങ്ങൾ തീർത്ത് കർമ്മപ്രീതി വരുത്തി ആചരിക്കുക. നിത്യം വിളക്ക് വയ്ക്കുക. എല്ലാവരും ചേരുക പരമാവധി. അതൊക്കെ ദൈവത്തിനോട് നല്ല ഒരു കരുതൽ, സ്നേഹം അല്ലെങ്കിൽ വാത്സല്യമൊക്കെ ഉണ്ടാകുക. അപ്പോൾ അതിനനുസരിച്ച് ആ ദൈവത്തിൽ നിന്ന് നമുക്ക് നല്ലതായ ഫലങ്ങൾ അനുഗ്രഹങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഏഴര ശനി സമയത്ത് ഞാൻ പറഞ്ഞു ശക്തമായിരിക്കുന്ന ബാധകൾ വരണം. അതേപോലെ തന്നെ അസഹ്യമായിട്ടുള്ള കോപങ്ങൾ വരിക അല്ലെങ്കിൽ ദേഷ്യം വരുന്ന കാര്യങ്ങൾ വരണം. മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ മക്കളൊക്കെ ദുരിതങ്ങൾ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരണം. മക്കൾ ഉണ്ടാവേണ്ട ആളുകളാണെങ്കിൽ ഉണ്ടാവാത്തവരാണ് വെച്ചെങ്കിൽ അത് ഉണ്ടാവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുക. അബോർഷനൊക്കെ ആയിട്ട് പോകുന്ന സാധ്യത ഉണ്ടാകുക. അതേപോലെ തന്നെ ഗുരുക്കന്മാരൊക്കെ ആയിട്ട് തെറ്റുപിരിഞ്ഞ് നിൽക്കേണ്ടതായ പിണങ്ങി നിൽക്കേണ്ട അവസ്ഥകൾ വരും. ബന്ധുജനങ്ങൾ, ആ ബന്ധുക്കളൊക്കെ ശത്രുക്കളെ പോലെ തന്നെ വേർപിരിഞ്ഞ് എതിർപ്പും വഴക്കോട് കൂടിയിട്ട് തന്നെ മാറി നിൽക്കേണ്ട അവസ്ഥയാണ്. നശിച്ചു പോകണമെന്ന് പറയുന്ന ബന്ധുക്കൾ. അത്യാപത്തുകൾ പലതും നടക്കണം ആ സമയത്തൊക്കെ കുടുംബത്തിൽ വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് തല്ലും കുത്തും അല്ലെങ്കിൽ മരണം വരെ നടക്കാവുന്ന അവസ്ഥകളാണെന്ന് പറഞ്ഞു. അപ്പൊ അതില് ഇങ്ങനെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മനസ്സിന് ആലോചനകൾ വർദ്ധിച്ചിട്ട് മാനസികമായിട്ടുള്ളതായ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടും. അതേപോലെ തന്നെ ചിത്തഭ്രംശം, ഉറക്കമുണ്ടാവില്ല എന്ന് പറയുന്നത്. ഉറക്കമുണ്ടാവില്ല, രാവും പകലും ഒരേപോലെ തള്ളി നിൽക്കുക. വീട്ടിലുള്ള അസുഖം നിൽക്കാനും തോന്നില്ല, എന്തിനാ അവിടെ നിൽക്കണം, വീട്ടുകാരും വഴക്ക് പറയണം, നമ്മുടെ കാര്യങ്ങളും നടക്കണില്ല, എന്തിനാ ഞാൻ അവിടെ നിൽക്കണം, പോവാ അവിടുന്ന് എന്ന് തോന്നുകയോ അല്ലെങ്കിൽ മരിക്കണം മരിക്കാനുള്ള ചിന്തകൾ വരുന്നു. ഉദ്യോഗ ബന്ധം, അതേപോലെ തന്നെ തൊഴിൽ ചെയ്തു വന്നിരിക്കുന്ന തൊഴിൽ എന്താണെന്ന് വെച്ചെങ്കിൽ അതിന് മുടക്കം വരണം അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നശിച്ചു പോകണം. അപ്പൊ അത് നാട്ടിൽ നിൽക്കാൻ പറ്റാതെ അല്ലെങ്കിൽ പണിക്കാർ തമ്മിൽ പ്രശ്നങ്ങൾ, സ്ഥാപനത്തിന്റെ ആളായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പണിക്കാർ വന്ന് നിൽക്കില്ല, അവരായിട്ട് തല്ലും വഴക്കുണ്ടാകുക, അങ്ങനെ പല വിധത്തിൽ അല്ലെങ്കിൽ ആ ജോലി ഉപേക്ഷിക്കേണ്ടതായ അവസ്ഥ വരിക. ദേവിദേവന്മാരുടെ വിരോധങ്ങൾ, അതേപോലെ തന്നെയാണ് പ്രത്യേകിച്ച് രാജാക്കന്മാര് അവരൊക്കെ കോപങ്ങൾ, അത് പോലീസോ കോടതിയോ കച്ചേരിയൊക്കെ ആയിട്ടുള്ള അവരുടേതായ ദേഷ്യ എതിർപ്പുകൾ നമുക്ക് വരേണ്ടത് അവർ സ്റ്റേഷൻ ബന്ധപ്പെട്ടിട്ടുള്ളതായി കയറി ഇറങ്ങേണ്ട അവസ്ഥ ഉണ്ടാക്കും. അതേപോലെ തന്നെ ഈ ദേവീദേവന്മാർ, അപ്പൊ ഈ കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടത് കേസ് കൊടുക്കാതെ രമ്യതയിലെത്തുമോ, അല്ലാത്ത പക്ഷം അവർ ഇതേപോലെ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ശത്രുവിന്റെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുക ചെയ്യാം. അതിനും ഓരോ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും അവിടെ. അപ്പൊ അങ്ങനെ ആ ബാധാദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ കുടുംബക്കാർക്കും വ്യക്തിക്കും വളരെ വളരെ കഷ്ടങ്ങളുണ്ടാകുക. അപ്പൊ കഷ്ടങ്ങളൊക്കെ തീർത്തിട്ട് ധർമ്മദൈവങ്ങളെ ദുരിതങ്ങൾ തീർക്കുക. അതേപോലെ തന്നെ എല്ലാവരും കൃത്യമായിട്ട് തന്നെ പ്രാർത്ഥിക്കുക, വിളക്ക് വയ്ക്കുക, ആചരിക്കുക. ഇത് തന്നെയാണ് അതിന് ഫലങ്ങളുള്ളത്. പ്രാർത്ഥനയാണ് ഏഴര ശനി സമയത്ത് വരിക. അതും നമ്മുടെ മതപരമായിട്ടുള്ള അല്ല നമ്മുടെ കുലദൈവത്തിനെ ആചരിക്കുക. മറ്റുള്ള മതങ്ങളിലേക്ക് പോയിട്ട് അവരുടെ അവിടെ ചെന്ന് ചേക്കേറി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ത്രിശങ്കു സ്വർഗത്തിലേക്ക് എത്തുന്ന ആയ പോലെ ആവരുത്. നമ്മുടെ ദൈവാദികളെ എത്ര കഷ്ടമായാലും നമ്മുടെ ദൈവങ്ങളെ പരിപാലിക്കുക. അവർ 100% നമ്മളെ രക്ഷിച്ചുകൊണ്ടേയിരിക്കും, രക്ഷിച്ചുകൊണ്ടേയിരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പം ഇങ്ങനെ പലരും ഇത്തരം സന്ദർഭത്തിലാണ് ഈ നമ്മുടെ മതം വിട്ടു മാറിയിട്ട് മാർക്കത്തിൽ ചേരാനോ അല്ലെങ്കിൽ അവർക്ക് സമാധാനത്തിന് വേണ്ടി ധ്യാനത്തിലേക്ക് പങ്കെടുക്കുന്നൊരവസ്ഥകളൊക്കെ ഉണ്ടാകുക. അപ്പം അതൊന്നും വേണ്ട. അത് അവർ അവരുടേതായ മതം, ഓരോരുത്തരും ഓരോരുത്തരും മതം ജാതി അനുശാസിക്കുന്ന തരത്തിലുള്ള പ്രാർത്ഥനയോ കാര്യങ്ങളോ ചെയ്യുക. അപ്പോൾ അതിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് പിഴവ് വരാതെ നമുക്കത് അനുകൂലമാക്കി തരും. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ക്ഷേത്രങ്ങളിലേക്ക് എത്തുക, വഴിപാടുകളിലേക്ക് കൊടുക്കുക, പ്രത്യേകിച്ച് കുടുംബദേവതേനെ ആചരിക്കുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.